എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ സ്നേഹത്തോടുകൂടെ J four U ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നമുക്ക് എന്താണ് വീഡിയോ എന്ന് കാണാം അല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം ഏകദേശം മഴക്കാലമൊക്കെ അങ്ങ് വരാനങ്ങ് പോകുമല്ലേ. അപ്പം നമ്മുടെ boganvilla ചെടിയിൽ ഇപ്പം എല്ലാത്തിലും കുറേ പൂക്കൾ കുറഞ്ഞു കേട്ടോ. പക്ഷെ എന്നാലും വീണ്ടും വരുന്നുണ്ട്. എന്നാൽ നമ്മളിന്ന് ചെയ്ത് കാണിക്കുന്നത് എന്താണെന്നറിയോ? ഒത്തിരി പേര് കുറേ നാളായിട്ട് ഇങ്ങനെ ചോദിക്കുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മളിങ്ങനെ റോസിൻ്റെ കമ്പിൽ വേര് പിടിപ്പിക്കുന്ന കാണിച്ചിട്ടുണ്ട്, അങ്ങനെ എല്ലാ കുറേ ചെടികളുടെ കമ്പിൽ വേര് പിടിപ്പിക്കുന്ന കാണിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ അതായത് നമ്മുടെ boganvilla ചെടീൻ്റെ കമ്പിൽ എന്താണ് വേര് പിടിപ്പിക്കുന്നത് കാണിക്കാത്തതെന്ന്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ അതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു പൂക്കളൊക്കെ കുറഞ്ഞ ഒരു ചെടിയിൽ നിന്ന് കമ്പ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനങ്ങനെ എങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് വേര് പിടിപ്പിച്ചെടുക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ boganvilla ചെടിയിൽ പൂത്ത് നിൽക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതൊരു ചെടിയിൽ തന്നെ രണ്ട് കളറായിട്ട് പൂ വിരിയുന്നതാണ്. അടുത്തൊരു കളറാണ് കേട്ടോ ഇത്. നല്ലൊരു പീച്ച് കളർ, അതായത് ലൈറ്റ് പീച്ചാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഈ ഒരു പൂ. ഇപ്പം നമ്മുടെ boganvilla ചെടിയിൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണാനുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. കണ്ടോ, ഒത്തിരി പൂക്കൾ കുറഞ്ഞില്ലേ. അപ്പം ഇനിയിപ്പം മഴയൊക്കെ ആകാൻ പോകുന്നതുകൊണ്ട് അധികം പൂക്കൾ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും നമുക്ക് നോക്കാം അല്ലേ. ഇനിയുണ്ടല്ലോ നമ്മുടെ boganvilla ചെടിയിൽ നിന്ന് നമുക്ക് അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് കട്ടിങ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഓൾറെഡി ചേട്ടായി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താണ് കേട്ടോ. അതായത് പൂക്കളിങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഹൈറ്റ് വെച്ച് പോയായിരുന്നു, അന്നേരം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പം എന്നാൽ നമുക്ക് വീണ്ടും ഇതിൽ നിന്ന് തന്നെ അങ്ങ് കട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലെ അത്യാവശ്യം കണ്ടോ ഒരു മൂത്ത കട്ടിങ് നോക്കിയെടുക്കണം. അങ്ങനെ നമ്മളൊരു മൂന്ന് കട്ടിങ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് എന്താണ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് അറിയാമോ? നമുക്ക് ഈ ഒരു നമ്മുടെ ഈ ഒരു കട്ടിങ്ങിലുള്ള ഈ ലീഫ് ഉണ്ടല്ലോ, മൊത്തം നമുക്ക് എല്ലാം അങ്ങ് കട്ട് ചെയ്ത് കളയണം. ഇതാ കേട്ടോ, എല്ലാ ലീഫും കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്ത് കൊടുക്കേണ്ടത് ഈ ഒരു കട്ടിങ് ഉണ്ടല്ലോ, നമുക്കൊന്ന് ഇതിൻ്റെ നേർ പകുതിയാക്കിയിട്ട്, അതായത് ഈ ഒരു നോഡിലുണ്ടല്ലോ, ഇതിൻ്റെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, ഈ ഒരു നോഡിലിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇതുപോലെ നമുക്കിങ്ങനെ ഇത്രയും വലിപ്പമുള്ള പീസിനെ ഇങ്ങനെ നേരെ ഇങ്ങനെ കട്ട് ചെയ്ത് രണ്ട് പീസാക്കി എടുക്കുക. അതുപോലെ ഇതും അങ്ങനെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക.
അതുപോലെ തന്നെ ഇതും അങ്ങനെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് മൊത്തത്തിൽ ആറ് പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്ത് കൊടുക്കേണ്ടത്, ഇനി ഇത് റൂട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തു വച്ചേക്കണത് ഇത് മണലാണ് കേട്ടോ. ഇനിയിപ്പോൾ മണലില്ലാത്തവർക്ക് എംസാൻഡ് ആയാലും മതി. അല്ലെങ്കിൽ ഇതൊന്നും കിട്ടാനില്ലെങ്കിലും നമ്മുടെ സാധാ മണ്ണുണ്ടല്ലോ, വെറും മണ്ണെടുത്തിട്ട് അതിലായാലും നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇനി ഇതിന് വേണ്ടിയിട്ട് നമുക്ക് അടുത്തത് വേണ്ടത് ഇതുണ്ടല്ലോ, അലോവേര ജെല്ലാണ്. അപ്പോൾ ഈ അലോവേര ജെല്ലൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും നമ്മുടെ വീട്ടിലൊക്കെ നട്ടുപിടിപ്പിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. എല്ലാത്തിനും നല്ലതാണ്, നല്ലൊരു സൗന്ദര്യ വർദ്ധക വസ്തുവാണ്. അതുമാത്രമല്ല പിന്നെ നമുക്ക് തലമുടിയിൽ തേക്കാം, അതുപോലെ ചെടികൾക്ക് വേര് പിടിപ്പിക്കാൻ നല്ലതാണ്. അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു അലോവേര ജെല്ല് നമ്മുടെ ഈ ഒരു കട്ടിങ് ഇതിലേക്ക് നമുക്കങ്ങ് കുത്തി കൊടുക്കാവേ. കണ്ടോ, ഇങ്ങനെ കുത്തിയതിന് ശേഷം ഇതുപോലെ നമ്മൾ ഇങ്ങോട്ട് ചെറിയൊരു കുഴി കുഴിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഇറക്കി വെക്കണം. ഓക്കെ, ഇനി ഇതിൻ്റെ ചുവട് ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ഈ മണൽ കൊണ്ട് തന്നെ നല്ലോണം അങ്ങോട്ട് അമർത്തി കൊടുക്കുക. നമുക്കിങ്ങനെ ഒരു പോട്ടിലുണ്ടല്ലോ എത്ര കട്ടിങ് വേണേലും കുത്തി പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. കുറച്ചും കൂടെ വലിയ പോട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ നമുക്ക് കുത്തി കൊടുക്കാം. അപ്പം നമുക്ക് ഈ നടുന്ന എല്ലാ കട്ടിങ്സിലും നമുക്ക് വേര് വരണമെന്നൊന്നും ഉറപ്പില്ല കേട്ടോ. പക്ഷേ എന്നാലും നമുക്ക് കുറേ എണ്ണം നട്ടാൽ അതിൽ ഏതെങ്കിലുമൊക്കെ കുറച്ചെണ്ണത്തിൽ വേരുകൾ വരുവേ. അപ്പോൾ ഇതിന് ചുവടുണ്ടല്ലോ, ഇതുപോലെ നല്ലോണം ഇങ്ങനെ കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതങ്ങ് ഇളകിപ്പോകും. അപ്പം അങ്ങനെ വരാതിരിക്കാനാണ് ഇങ്ങനെ കൈകൊണ്ട് നല്ലോണം പ്രസ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ നട്ട് കൊടുത്തു. ഇനി നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ഇതിലേക്കുണ്ടല്ലോ നല്ലോണം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ മണൽ ഫുള്ളും അങ്ങോട്ട് നനയട്ടെ കേട്ടോ. ഇനി അതിന് ശേഷം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് എന്താണെന്നറിയോ, ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവർ എടുക്കുക. അപ്പോൾ ഈ ഒരു കവറിന് ഞാൻ ഇതുപോലെ ഇങ്ങനെ ചെറിയ ഒരു ഒന്ന് രണ്ട് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ആ ഈർപ്പം ഇങ്ങനെ വല്ലാണ്ട് ഉള്ളിൽ കെട്ടി നിൽക്കാതെ നിൽക്കാതിരിക്കാനാണ് കേട്ടോ നമ്മളിങ്ങനെ ചെറിയൊരു കവർ എടുത്തേക്കണത്. ഇനി എന്ത് ചെയ്യണം, നമുക്ക് ഇതുപോലെ ഉണ്ടല്ലോ, ഇതുപോലെ അങ്ങോട്ടൊന്ന് മൂടിക്കൊടുക്കുക. ഇങ്ങനെ മൂടിക്കൊടുത്തതിന് ശേഷം നമ്മൾ എവിടെയെങ്കിലും ഉണ്ടല്ലോ നല്ലൊരു തണൽ നോക്കിയിട്ട് കൊണ്ടുവെക്കണം. എന്നിട്ട് നമ്മൾ ഏകദേശം എല്ലാ ദിവസവും ഉണ്ടല്ലോ ഒരു നേരം അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ ഒക്കെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് പൊക്കി നോക്കിയിട്ട് വല്ലാണ്ട് മണ്ണ് ഡ്രൈ ആയിരിക്കുവാണെങ്കിൽ നമ്മളൊന്ന് നനച്ചു കൊടുക്കണേ. അങ്ങനെ ഏകദേശം ഒരു മാസം ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കുണ്ടല്ലോ നമ്മുടെ ഈ ഒരു പിന്നെ നമ്മുടെ boganvilla ൻ്റെ കട്ടിങ്ങിന് നമുക്ക് നല്ലതുപോലെ വേര് വന്നിട്ടുണ്ടാകും. അപ്പോൾ ഇതുപോലെ നമ്മുടെ boganvilla ൻ്റെ കട്ടിങ്സ് വേര് പിടിപ്പിക്കാനായിട്ട് എല്ലാവരും ഈ ഒരു ഐഡിയയിൽ ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ബാക്കി അപ്ഡേഷൻ ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ ഈ കാണുന്നത് എൻ്റെ ഒരു വർക്ക് ഷോപ്പാണ്. അതായത് നമ്മുടെ ബോൾസം ചെടിയും കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ വേര് പിടിപ്പിക്കാൻ വെക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് ബോൾസം ചെടി വെച്ചിട്ടുണ്ട് കേട്ടോ. വെച്ചിട്ട് ആകെ രണ്ട് ദിവസമേ ആയുള്ളൂ, എല്ലാം വാടി നിൽക്കുകയാണ്. ഒന്നിനും വേരും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷെ അതുകൊണ്ട് ഇവിടെ തന്നെ ഇരിക്കട്ടെ കേട്ടോ നമ്മുടെ ഈ ഒരു ചെടിയും. അപ്പം നമുക്ക് ചെടികളൊക്കെ നമ്മൾ നടുന്ന സമയത്തുണ്ടല്ലോ, നമുക്ക് കറക്റ്റ് ഏറ്റവും കൂടുതൽ നമുക്ക് ശ്രദ്ധ കിട്ടുന്നിടത്ത് വേണം നമ്മുടെ ചെടികൾ വെച്ച് കൊടുക്കാനായിട്ട്. അതായത് എല്ലാ ദിവസവും നമ്മുടെ നോട്ടം കിട്ടണം. അതുമാത്രമല്ല എല്ലാ ദിവസവും നമുക്ക് നമ്മുടെ ചെടികളിലേക്കൊക്കെ ഒന്ന് വന്ന് നോക്കാൻ പറ്റണം. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രം വേണം നമ്മുടെ ചെടികൾ നമുക്ക് വെച്ച് കൊടുക്കാനായിട്ട്. ഇല്ലാതെ നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് കിട്ടുന്ന ഒരു ഇൻസ്പിറേഷനിൽ നമ്മൾ പെട്ടെന്ന് എവിടെന്നെങ്കിലും പോയിട്ട് രണ്ട് കൊമ്പൊക്കെ എടുത്തുകൊണ്ട് വന്ന് കുത്തിവെക്കും. പിന്നെ നമുക്ക് നോട്ടം കിട്ടാത്ത സ്ഥലത്താണെങ്കിൽ ആ ചെടികളെല്ലാം അവിടെ നിന്നിട്ടുണ്ടല്ലോ, അങ്ങനെ അങ്ങ് ഉണങ്ങിപ്പോകും. അപ്പം അങ്ങനെ ഒരിക്കലും ആരും ചെയ്യരുത്. ചെടികളെ എപ്പോഴും എല്ലാവരും നമുക്ക് ഏറ്റവും കൂടുതൽ പിന്നെ നമ്മുടെ ശ്രദ്ധ കിട്ടുന്ന സ്ഥലത്ത് തന്നെ വേണം കേട്ടോ നമുക്ക് നട്ടു കൊടുക്കാനായിട്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഞാൻ ബോൾസം ചെടികൾ ഇന്നലെ നട്ടു വെച്ചേക്കണ ചെടിയാണ് കേട്ടോ. ഇത് കണ്ടോ, എല്ലാം വാടി നിൽക്കുവാണ്. അപ്പോൾ ഇനി ഇതൊക്കെ നമുക്ക് കുറച്ച് ദിവസം നനച്ചൊക്കെ കൊടുക്കുമ്പോൾ നല്ല ചെടിയായിട്ട് വരുവേ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എങ്ങനെയുണ്ട്? നല്ലൊരു വീഡിയോ അല്ലേ? എല്ലാവർക്കും ഒത്തിരി ഉപകാരമുള്ള വീഡിയോ ആണ്. എന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇനി നമുക്ക് അടുത്ത വർഷത്തേക്ക് ഒത്തിരി നല്ല കടലാസ് പൂക്കളുടെ ചെടി ആക്കിയെടുക്കണ്ടേ. അപ്പോൾ എല്ലാവരും ഞാൻ ഈ പറഞ്ഞ പോലെയൊക്കെ തന്നെ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു റിസൾട്ട് ഞാൻ ഒരു മാസം കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.